പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് നാം മലയാളികൾ. ഇന്ന് ചിങ്ങം ഒന്ന്. ഏവർക്കും ചിങ്ങപ്പുലരിയുടെയും കർഷക ദിനത്തിന്റെയും ആശംസകൾ. ഓണക്കാലത്തിന്റെയും കാർഷിക സംസ്കാരത്തിന്റെയും ഗൃഹാതുര സ്മരണകൾ ഉണർത്തുന്ന മറ്റൊരു പൊന്നിൻ ചിങ്ങം കൂടി പുലർന്നു. കൊയ്ത്തുകാലത്ത് നെല്ലുകൾ കൊണ്ട് പത്തായങ്ങൾ നിറച്ചിരുന്ന ആ പഴയ കാലത്തിന്റെ ഗൃഹാതുരത കൂടിയാണ് ഈ ചിങ്ങമാസം. കൊല്ലവർഷത്തിലെ പ്രഥമ മാസമാണ് ചിങ്ങം. മഴക്കോൾ നീങ്ങി മാനം തെളിയുന്നതിന്റെ തുടക്കം. സ്വർണവർണ്ണമുള്ള നെൽക്കതിരുകൾ പാടത്തിന് ശോഭ പകരുന്ന കാലം. പാടങ്ങളിൽ എല്ലുമുറിയെ പണിയെടുത്ത് മറ്റുള്ളവരുടെ വിശപ്പടക്കുന്ന കർഷകരുടെ ദിനം. അതെ, ചിങ്ങം ഒന്ന് കർഷക ദിനം കൂടിയാണ്. അതിര് കാക്കുന്ന യോദ്ധാവും കതിര് കാക്കുന്ന കർഷകരും നാടിന് എന്നും പ്രിയപ്പെട്ടവരാണ്. നമ്മെ അന്നമൂട്ടുന്ന കർഷക സഹോദരങ്ങളെ ആദരിക്കുന്നതിനും അവരുടെ മഹത്തായ സേവനങ്ങളെ അനുമോദിക്കുന്നതിനുമുള്ള അവസരമായി നമുക്ക് ഈ ദിനം വിനിയോഗിക്കാം. ഒപ്പം കാണം വിറ്റാണെങ്കിലും ഓണമുണ്ണാൻ തയ്യാറെടുപ്പുകൾ നടത്തേണ്ട സമയമായി എന്ന ഓർമ്മപ്പെടുത്തലിന്റെയും കൃഷിയിലേക്ക് മടങ്ങിയെത്തി പഴമയുടെ പുണ്യം നേടുവാനും നമ്മുടെ കാർഷിക സംസ്കാരത്തെ വാനോളമുയർത്തി ജീവിത വിജയം നേടാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഏവർക്കും കർഷക ദിനാശംസകൾ.